ഹായ്, പുറത്തേ നല്ല അടിപൊളി മഴയാണ്. ഒരുപാട് നേരമായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മഴയത്ത് നമുക്കൊരു ക്യാപ്പിച്ചിനോ കുടിച്ച് എങ്ങനെ ഉണ്ടാവും? ഇന്ന് നമ്മൾ ചെയ്യുന്നതേ ഒരു ക്യാപ്പിച്ചിനോ ഉണ്ടാക്കാൻ പോവാണ്. വീഡിയോ കണ്ടോളൂ കേട്ടോ. ക്യാപ്പിച്ചിനോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ ബ്രൂ കോഫീൻ്റെ പൗഡറാണ് എടുത്തേ. ആദ്യം നമുക്ക് ഇതിൽ പൊട്ടിച്ചിടാം. ഇത് 2 പാക്കറ്റ് സാമ്പിൾ പൗഡറാണ്. ഇനി നമ്മളൊരു 3 സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇത് നമുക്ക് നല്ലോണം മിക്സ് ആക്കണം. ഇനി നമ്മൾ ഒരു സ്വല്പം വെള്ളം ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. സ്വല്പം എന്ന് വെച്ചാൽ ഒരു സ്പൂൺ വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇത്രയും വെള്ളം ഒഴിക്കുക. അതിനെ നല്ലപോലെ ഇങ്ങനെ മിക്സ് ആക്കുക. ഇത് നമ്മൾ മിക്സിയിൽ വേണേൽ അടിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതിൽ വെള്ളം കൂടിപ്പോയാൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കളറേ നല്ല എന്താ പറയുക, ഒരു ലൈറ്റ് മഞ്ഞ കളർ പോലത്തെ ക്രീം കളറ് വരണം. അപ്പോഴാണ് നമുക്ക് ക്യാപ്പിച്ചിനോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഏകദേശം ഇതേ രൂപത്തിലായിരിക്കണം കളറ്. ഇതുണ്ടോ, ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് എടുക്കാൻ കേട്ടോ. ഉടച്ചെടുക്കാൻ ഉണ്ടോ, ഈ ഒരു രീതിയിൽ വേണം. ഇതുകൊണ്ട് നമുക്കൊരു 3 ഗ്ലാസ് ക്യാപ്പിച്ചിനോ ഉണ്ടാക്കാനായിട്ട് കഴിയും.
ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ചൂട് പാലാണ് കേട്ടോ, ചൂട് പാലും കൂടെ ഒഴിച്ചിടാം. ഇതിങ്ങോട്ട് ഇതിന് മുകളിലോട്ട് കൊണ്ടുപോയി ഒരു 1.5 സ്പൂൺ നമ്മൾ ഒഴിക്കണ്ടേ. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതാണ് നമ്മുടെ കാപ്പിച്ചിനോ. നമുക്കിതിൽ വേണമെങ്കിൽ ഡിസൈനൊക്കെ ചെയ്യാം. ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്ത് നമുക്ക് എടുക്കാം.
ഇതാരെ വിളിച്ച്?
അപ്പം നമ്മുടെ ക്യാപ്പിചിനോ റെഡി. കൂടെ നമുക്ക് കുറച്ച് മിച്ചറോടെ ഉണ്ട്, കുറച്ച് മിച്ചറോടെ. നല്ല അടിപൊളി മഴയാണ്. അതിനിടയ്ക്ക് ഒരു കാപ്പിച്ചിനോയും കുറച്ച് മിച്ചറൊക്കെ തിന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ മറക്കണ്ട. Bye bye.